നമസ്കാരം.
आपको राहुल गांधी मालूम?
क्या चीज़?
राहुल गांधी,
राहुल गांधी?
राहुल गांधी कौन है?
नहीं सर, नहीं मालूम।
नहीं मालूम।
नहीं।
नीतीश कुमार जी मालूम?
हम्म।
तेजस्वी यादव जी मालूम?
हम्म, यह हम्म।
हमारा प्रधानमंत्री कौन है?
नरेंद्र मोदी।
नरेंद्र मोदी है।
ഇവിടെ നടത്തുന്ന കുത്തിത്തിരിപ്പ് പോരാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഈ മദൂദി മാപ്ര മൈക്കും തൂക്കിക്കൊണ്ട് അങ്ങ് ബീഹാറിൽ ചെന്ന് അവിടെ കണ്ട ഒരു അപ്പനും മകനും അവരോട് രാഹുൽ ഗാന്ധിയെ അറിയാവുന്ന ചോദിക്കുകയാണ്. രാഹുൽ ഗാന്ധിയോ, അതെന്ത് സാധനം എന്നാണ് ആ പയ്യൻ തിരിച്ചു ചോദിക്കുന്നത്. എന്തായാലും അവന് അവൻ്റെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ പേരറിയാം, നിതീഷ് കുമാർ അറിയാം, അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാം, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ അറിയാം, നരേന്ദ്രമോദിയാണെന്ന്. പിന്നെ ഈ രാഹുൽ ഗാന്ധിയെ അറിയാനായിട്ട് ഇപ്പോഴാണ് ഔദ്യോഗികമായിട്ട് ഒരു പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്നത്. അതിനു മുമ്പ് കേവലം എം പി മാത്രമായിരുന്നു, കോൺഗ്രസിൻ്റെ നേതാവാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും അറിയണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. പക്ഷേ സ്വന്തം സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ആരാണ് എന്ന് അറിഞ്ഞിരിക്കണം തീർച്ചയായിട്ടും. അത് അയാൾക്കറിയാം, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ അറിയാം. ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ പല കുത്തിത്തിരിപ്പ് ചോദ്യവും ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പണം കിട്ടാറുണ്ടോ, സൗജന്യങ്ങൾ കിട്ടാറുണ്ടോ തുടങ്ങിയതൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവർ പാട്ന പോലുള്ള നഗരപ്രദേശമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെയൊക്കെ നല്ല വികസനമുണ്ട്, എന്നാൽ ഗ്രാമപ്രദേശങ്ങളിൽ വികസനമൊന്നുമില്ല എന്നൊക്കെ ഒരു ആമുഖമായിട്ട് പറഞ്ഞതിന് ശേഷമാണ് ഈ കലാപരിപാടി തുടങ്ങിയിരിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ കേരളത്തിലെ മാപ്രകൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവിടെയുള്ള ട്രൈബൽ ഏരിയ, അതായത് വനവാസികളും ആദിവാസികളും ഒക്കെ ജീവിക്കുന്ന ഏരിയ ഉണ്ട്, അതിനോട് ചേർന്നുള്ള അത്തരം ഇടങ്ങളായിരിക്കും ഇവർ തപ്പിയെടുക്കുന്നത്. എങ്കിൽ മാത്രമേ അവർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ അവർക്ക് കിട്ടത്തുള്ളൂ. അവിടെയും കുറേ നടന്നു, അങ്ങനെ കണ്ടെത്തിയതാണ് എന്ന് തോന്നുന്നു. എന്നിട്ട് അവിടെ കണ്ട രണ്ട് ഗ്രാമീണരായിട്ടുള്ള ആളുകളെ കണ്ടു, അവരോട് വിവരങ്ങൾ ചോദിക്കുകയാണ്. ഈ പയ്യൻ്റെ വിദ്യാഭ്യാസം കൂടി ഈ മാപ്ര ചോദിക്കുന്നുണ്ട്, അതുകൂടൊന്ന് കേട്ടു നോക്കുക.
बेटा आप कितना क्लास से पढ़ता?
ट्वेल्थ क्लास में।
ट्वेल्थ क्लास है।
हम्म।
आपका नाम?
सौरभ कुमार।
മാപ്ര ഒരുപക്ഷെ വിചാരിച്ചത് ഈ പയ്യൻ സ്കൂളിലേ പോയിട്ടില്ല എന്നായിരിക്കും മറുപടി പറയും എന്നാണ് അയാൾ വിചാരിച്ചത്. പക്ഷേ പക്ഷേ പന്ത്രണ്ടാം ക്ലാസ് വരെ, അതായത് പ്ലസ് ടു വരെ പോയിട്ടുണ്ട് എന്ന് ആ പയ്യൻ മറുപടി പറയുന്നുണ്ട്. ആ വീഡിയോയിൽ തന്നെ ഇയാൾ അറിയാതെ പറഞ്ഞു പോകുന്നുണ്ട്, പഴയ ബീഹാറല്ല, ബീഹാറിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, വികസനങ്ങളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. ഇനി മറ്റൊരു ഭാഗത്ത് അയാൾ അറിയാതെ പറഞ്ഞു പോകുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കേട്ടു നോക്കുക.
അവർ ഇവിടെ മഴ പെയ്തപ്പോൾ ഒരു ഫ്ലൈ ഓവറിന് അടിയിലേക്ക് ആടുകളെ കൊണ്ടുവന്ന് അവർ ഇവിടെ ഇരിക്കുവാണ്. അപ്പൊ നമുക്ക് അവരോട് ചോദിക്കാം ഇവിടുത്തെ.
അതായത് അയാൾ തപ്പിപ്പിടിച്ചൊരു ഗ്രാമപ്രദേശമാണ്, തപ്പിപ്പിടിച്ച് കണ്ടെത്തി രണ്ടുപേരെ അയാൾ ഈ മൈക്കും കൊണ്ട് ഓരോന്ന് ചോദിച്ചത്. എന്നിട്ട് മഴ വന്നതുകൊണ്ട് അവർ ഫ്ലൈ ഓവറിൻ്റെ താഴെ പോയിരിക്കുന്നു എന്നുകൂടി അയാൾ പറഞ്ഞു വെച്ചു. ഓർക്കുക, ഫ്ലൈ ഓവറിൻ്റെ പാലമെന്നല്ല പറയുന്നത്, ഫ്ലൈ ഓവറിൻ്റെ താഴെ പോയി നിന്നു എന്ന് പറയും. അതായത് ഒരു ഗ്രാമപ്രദേശത്ത് പോലും അവിടെ ഫ്ലൈ ഓവറുണ്ട് എന്ന് അയാൾ അറിയാതെ ഉള്ള സത്യം പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിനകത്ത് മറ്റൊരു സന്ദേശം കൂടിയുണ്ട്. അതായത് അവിടെ സ്കൂളിൽ പോയവരാവട്ടെ പോവാത്തവരാവട്ടെ അവരാരും കക്കാനോ മോട്ടിക്കാനോ ഒന്നും പോണില്ല. അതായത് നമ്മുടെ ഇവിടുത്തെ പോലെ ഈ മലബാർ ഗോൾഡ് കടത്തിനോ മയക്കുമരുന്ന് കടത്തിനോ മറ്റ് ആ തക്കിട തരികിട പരിപാടിക്കൊന്നുമല്ല ആ പയ്യൻ പോയിരിക്കുന്നത്. അവൻ അവൻ്റെ പിതാവുമായിട്ട് ആട് വളർത്തൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആട് മേയ്ക്കുന്ന സമയത്താണ് ഇവ ഇയാൾ ചെല്ലുകയും ഈ ചോദ്യമൊക്കെ ചോദിക്കുകയും ചെയ്തത്. ഒരുപാട് അവിടെ തിരിച്ചും മറിച്ചും കുത്തിത്തിരിപ്പിനൊക്കെ നോക്കി മോദിയും നിതീഷ് കുമാറും ഒക്കെ സൗജന്യങ്ങൾ തരാറുണ്ടോ, കാശ് തരാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ആർക്ക് വോട്ട് ചെയ്യും എന്ന് ചോദിക്കുന്നു. ആരാണ് നല്ലതെന്ന് എന്ന് ചോദിക്കുമ്പോഴൊക്കെ നിതീഷ് കുമാറിന് തന്നെ നിതീഷ് കുമാർ തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാവണം, മോദി കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാപ്ര എന്ത് ഉദ്ദേശിച്ചുകൊണ്ടാണോ അവരുടെ ചെന്ന് ഇതൊന്നും സാധിച്ചിട്ടില്ല. ഇവർക്ക് ഈ നഗരപ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്ര പോലും അവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ വളച്ചൊടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത്തരക്കാർ, പ്രത്യേകിച്ച് ഇവിടെ നിന്ന് പോകുന്ന മാപ്രകൾ ഇതേപോലുള്ള ഏതെങ്കിലും ട്രൈബൽ ഏരിയയോ അല്ലെങ്കിൽ ഈ തീർത്തും കുഗ്രാമം എന്ന് തോന്നുന്ന തരത്തിലുള്ള സ്ഥലങ്ങൾ പോയി തപ്പിപ്പിടിക്കുന്നത്. കേരളത്തിനുള്ള ഒരു എഡ്ജ് എന്താണെന്നറിയാമോ? നമുക്ക് നമ്മുടെ ഭൂപ്രദേശത്തിൽ കേവലം ഒരു ശതമാനം മാത്രമേ ഉള്ളൂ ഈ ആദിവാസി വിഭാഗങ്ങൾ താമസിക്കുന്ന ഇടങ്ങൾ, ട്രൈബൽ ഏരിയ എന്ന് പറയുന്നത്. ബാക്കി തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഗ്രാമങ്ങളും നഗരങ്ങളും ഒരുപോലെ ആക്കാൻ പറ്റിയ ഭൂപ്രകൃതിയാണ് കേരളത്തിനുള്ളത്. പക്ഷേ കേരളത്തിന് പുറത്ത് വളരെ ചുരുക്കം ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും പത്ത് മുതൽ മുപ്പത്തിയേഴ് നാൽപ്പതും ശതമാനം വരെ ആദിവാസി മേഖലകൾ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ വികസനത്തിൻ്റെ പേരിൽ പാലും തേനും കൊണ്ട് പേരിൽ എത്ര കോടികൾ ചെലവഴിച്ചാലും ശരി, അവർക്കൊരു ജീവിത രീതിയുണ്ട്. അവർ വളർന്നു വന്ന ഒരു ജീവിത രീതിയുണ്ട്, അവിടുത്തെ ഒരു ആവാസ വ്യവസ്ഥയുണ്ട്. അതിൽ നിന്ന് ഒരുപാട് മാറ്റമൊന്നും ഉണ്ടാവില്ല. അതുകൂടാതെ തന്നെ നിയമം കൊണ്ട് തന്നെ ചില വലിയ നിർമ്മിതികളും മറ്റുമൊക്കെ അവിടെ നടത്താൻ പറ്റില്ല. അത് നിയമം കൊണ്ട് തന്നെ നിരോധിച്ചു വെച്ചിട്ടുണ്ട്. അതിനാൽ അത്തരം പ്രദേശങ്ങളൊക്കെ കാണുമ്പോൾ വികസിതമില്ലാത്ത സ്ഥലം പോലെ തോന്നും. ഇത് കാണിച്ചിട്ടാണ് പലപ്പോഴും നോർത്ത് ഇന്ത്യ അല്ലെങ്കിൽ ഈ വടക്കേ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾ അത്ര മോശമാണ് എന്നവർ പറഞ്ഞു പരത്തുന്നത്. അതായത് ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ നമ്മുടെ ഇവിടെ വന്നിട്ട് വട്ടവടയോ അട്ടപ്പാടിയിലോ ഒക്കെ കൊണ്ട് ക്യാമറ വെച്ചിട്ട് ഇതാണ് കേരളം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇതാണ് നമ്മുടെ മാധ്യമങ്ങൾ പുറത്തു പോയി ചെയ്യുന്ന അങ്ങേയറ്റം മോശപ്പെട്ട മാധ്യമ പ്രവർത്തനം. അത് ഇതുപോലുള്ള അവസര അവസരങ്ങളിലെങ്കിലും ഇങ്ങനെ തേഞ്ഞൊട്ടുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്.